നമ്മളൊരു കോൺഗ്രസ് പ്രവർത്തകനായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ കോൺഗ്രസ് പ്രവർത്തകനായിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ്റെ ഉത്തരവാദിത്യവും ദൗത്യവും, what is our mission as a Congressman എന്ന് നമ്മൾ ആരെങ്കിലും ഗൗരവത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഒരു കോൺഗ്രസ്സുകാരൻ്റെ ദൗത്യമെന്ന് പറയുന്നത് കേന്ദ്രത്തിൽ BJPയെയും സംഘപരിവാറിനെയും എതിർക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, കേരളത്തിൽ CPM-നെതിരെ മത്സരിക്കുക, അല്ലെങ്കിൽ അവരെ എതിർക്കുക എന്നതാണ് എന്ന ഒരു പൊതുബോധം പലപ്പോഴും നമ്മളെ പിടികൂടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നേരത്തെ ഒരു ഹ്രസ്വചിത്രത്തിലൂടെ സ്വാതന്ത്ര്യ സമര ചരിത്രവും കോൺഗ്രസ് ഈ രാജ്യത്തെ കണ്ടെത്തിയതുമൊക്കെ വളരെ ലഘുവായും ഹ്രസ്വമായും പരാമർശിച്ചു പോയി. യഥാർത്ഥത്തിൽ പൊളിറ്റിക്സ്, രാഷ്ട്രീയം എന്ന് പറയുന്നത്, പൊളിറ്റിക്സ് എന്ന് പറയുക സയൻസ് ഓഫ് the state എന്നാണ് അതിൻ്റെ ഒറിജിനൽ ഡെഫിനിഷൻ. രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരത്തിലൂടെ, ആ പോരാട്ടത്തിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിയെന്ന് മാത്രമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്തത്. ഇന്ത്യ എന്ന രാഷ്ട്ര നിർമ്മാണം നടത്തിയ പ്രക്രിയയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ പറഞ്ഞ കഴിഞ്ഞ 140 വർഷം നമ്മൾ പരിശോധിച്ചാൽ നമ്മൾ കാണുന്നത്. ആ രാഷ്ട്രത്തെ കണ്ടെത്തിയ രീതിയുണ്ട്. ശരിക്കും ഒരു കളിമണ്ണ് കൈ കിട്ടി അത് കുഴച്ച് അതിനെ ഷെയ്പ്പാക്കുന്നത് പോലുള്ളൊരു പ്രക്രിയയാണ് ഈ രാഷ്ട്രനിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കളിമണ്ണിനെ ഏത് രീതിയിൽ വേണമെങ്കിലും കുഴച്ച് നമുക്ക് ഷെയ്പ്പാക്കാം. ഒന്നുകിൽ വട്ടത്തിലാക്കാം, അല്ലെങ്കിൽ നീളത്തിലാക്കാം, അല്ലെങ്കിൽ ഉരുണ്ടതാക്കാം, അല്ലെങ്കിൽ മറ്റു പല രൂപങ്ങളിലുമാക്കാം. അപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാജ്യത്തിന് ഈ ഷെയ്പ്പല്ല വേണ്ടത്, അല്ലെങ്കിൽ ഇതിൻ്റെ മിശ്രിതം ഇതായിരിക്കരുത്, അല്ലെങ്കിൽ ഇതിൻ്റെ ആത്മാവ് ഇങ്ങനെ ആവരുത് എന്ന് അതിശക്തമായി വാദിച്ചുകൊണ്ടിരുന്നതും ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ എന്ന ആശയ നിർമ്മിതിയെ എതിർത്തുകൊണ്ടിരുന്നതുമായ ഒരു ഫോഴ്സ് ഈ 140 കൊല്ലം മുമ്പും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അന്ന് ഇവിടെ പറഞ്ഞതുപോലെ മതാധിഷ്ഠിതമായ ഒരു ചിന്തയിലെ ഒരു മത രാഷ്ട്രം അല്ലെങ്കിൽ മതത്തിന് മേധാവിത്വമുള്ള ഒരു രാഷ്ട്രം മതാധിഷ്ഠിതമായ ഒരു രാഷ്ട്രമായാണ് ഇന്ത്യയെ ഉരുവാക്കേണ്ടത് എന്ന് ശക്തമായി വാദിച്ചവർ ഒരു വശത്തും, മറുവശത്ത് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഈ രണ്ട് കൂട്ടരെയും ഒന്നുപോലെ എതിർത്തുകൊണ്ടാണ് കോൺഗ്രസ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തെ നിർമ്മിച്ചെടുത്തത്. ഒട്ടും എളുപ്പമായിരുന്ന പ്രക്രിയയായിരുന്നില്ല. പലപ്പോഴും നമ്മൾ ധരിക്കും നമ്മുടെ രാജ്യം ഇന്ത്യയെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്. ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് മുകളിൽ ജമ്മു കാശ്മീർ ഒക്കെ വന്ന് ഇങ്ങനെ കുനുപ്പൊക്കെ ഇട്ട് വളച്ച് അരുണാചൽ പ്രദേശ് വരച്ച് ഇങ്ങനെ വി പോലെ എളുപ്പത്തിൽ കേരളം കടന്ന് ഗുജറാത്ത് വരച്ച് കൂട്ടിമുട്ടിക്കുമ്പോൾ ഇന്ത്യയുടെ ഭൂപടമായി. അതാണ് എൻ്റെയും നിങ്ങളുടെയും ഇന്ത്യ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നമ്മൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല എന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടായി വരും. ഇന്ത്യ എന്നത് ഇന്നും ലോകത്തിനു മുമ്പിൽ ഒരതിശയമാണ്, ഒരത്ഭുതമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, വിൻസ്റ്റൺ ചർച്ചിൽ ബ്രിട്ടൻ പാർലമെന്റിൽ പറഞ്ഞ രേഖകൾ ഇന്നും അവിടെയുണ്ട്. അദ്ദേഹം പറഞ്ഞ, നിങ്ങൾ ഏത് രാജ്യത്തിനാണ് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? നിങ്ങൾ ഏത് സമൂഹത്തിനാണ് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? India cannot be defined as a society. India cannot be defined as a community. കാരണം എണ്ണിയാൽ ഒടുങ്ങാത്ത വൈവിധ്യങ്ങളുള്ള ഒരു പ്രദേശത്തിന് എങ്ങനെയാണ് ഒരു രാജ്യമായി നിൽക്കാൻ കഴിയുന്നത്? How can there be a leader? അവർക്കൊരു നേതാവ് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? How can they have a ideology? അവർക്ക് എങ്ങനെയാണ് ഒരു ആശയം, ഒരു പ്രത്യയശാസ്ത്രം ഒരു രാജ്യത്തുണ്ടാകാൻ കഴിയുന്നത്? അതൊന്നുമില്ലാതെ ഒരു രാജ്യത്തിന് നിലനിൽക്കാനോ രാജ്യത്തിന് പുരോഗതി പ്രാപിക്കാനോ കഴിയില്ല എന്നതുകൊണ്ട് ഒരു രാജ്യമെന്ന സങ്കല്പം ഇന്ത്യക്ക് പ്രയാസമാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആ ഒരു രാജ്യമെന്ന കോൺസെപ്റ്റ് നമ്മൾ ഡിസ്കവർ ചെയ്യായിരുന്നു. അതാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുള്ള കാര്യം. ഇന്ത്യയെ കണ്ടെത്താൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ആ പ്രക്രിയയാണ് സ്വാതന്ത്ര്യ സമരമായി പരിണമിച്ചത്. ആ നിലയിൽ ഇന്ത്യയെ ഉരുവാക്കി ഇന്നും അതിൻ്റെ ആത്മാവിൽ മാറ്റമുണ്ടായിട്ടില്ല. അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നവര് RSSകാരാണ്. ഏറ്റവും നന്നായി അറിയാവുന്നത് സംഘപരിവാറുകാരാണ്. ഇന്നും 400-ലേറെ സീറ്റ് വാങ്ങി BJP അധികാരത്തിലിരിക്കുമ്പോഴും ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനവും അവരുടെ പ്രത്യയശാസ്ത്രത്തെ അനുകൂലിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കണം. 30%, 31, 32, 33 ശതമാനത്തിനപ്പുറം വോട്ട് BJPക്ക് ലഭിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം 70% ജനവും ഇപ്പോഴും മതേതര ചിന്താഗതിയിൽ മതേതര ഭാഗത്ത് നിൽക്കുന്നു എന്നതാണ്. അതിങ്ങനെ ഛിന്ന ഭിന്നമായി പോകുന്നത് കൊണ്ടാണ് ഈ 32% വോട്ട് വാങ്ങുമ്പോൾ 400 സീറ്റിൽ അവർക്ക് അധികാരത്തിൽ വരാൻ കഴിയുന്നത്.
ഒരുപക്ഷെ ഒരു കോൺഗ്രസ്സുകാരൻ ചിന്തിക്കുന്നതിനേക്കാളും വിചാരിക്കുന്നതിനേക്കാളും ഇതിൻ്റെ അപകടവും പൊട്ടൻഷ്യലും തിരിച്ചറിയുന്നത് RSSും സംഘപരിവാറുമാണ്. അതുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്, എന്നെങ്കിലും ഏതെങ്കിലും സമയത്ത് ഇന്ത്യ അതിൻ്റെ മതേതര ആത്മാവിനെ തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചാൽ ഒരു കൊടുങ്കാറ്റ് പോലെ മടങ്ങി വരാനുള്ള ശേഷി അതിനുണ്ട്. കാരണം ഇന്നും ഇന്ത്യയുടെ മഹാഭൂരിപക്ഷം ജനങ്ങളും മതേതര ഇന്ത്യയിലും ബഹുസ്വര ഇന്ത്യയിലും വിശ്വസിക്കുന്നവരാണ്. പലപ്പോഴും നിങ്ങൾ കോൺഗ്രസ്സുകാരൊക്കെ ആയിരിക്കുമ്പോൾ ഈ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ഈ യോഗത്തിലൊക്കെ പ്രസംഗിക്കുന്നവർ പലരും ചോദിക്കാൻ കേട്ടിട്ടുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 50 വർഷം ഇന്ത്യ ഭരിച്ചു, ഇന്ത്യക്ക് എന്താണ് നേടിയത്, ഇന്ത്യക്ക് എന്താണ് കൊടുത്തത് എന്നൊക്കെ. ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അഭിമാനത്തോടു കൂടി മനസ്സിൽ കാണേണ്ട കാര്യം, ഈ 70 ആണ്ടുകൾക്കപ്പുറവും ഇന്ത്യ എന്ന രാജ്യത്തെ മഹാഭൂരിപക്ഷവും മതേതര വിശ്വാസികളായിരിക്കുന്നുവെങ്കിൽ, ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ജനവിഭാഗമായിരിക്കുന്നുവെങ്കിൽ, അതിൻ്റെ credit goes to one and only one party, that is Indian National Congress. The credit goes to one and only one ideology, that is of Indian National Congress. Indian National കോൺഗ്രസിൻ്റെ ആശയമാണ്.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.